സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിൽ കൊച്ചിയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. എറണാകുളം ടൗൺ ഹാളിന് സമീപമുണ്ടായ അപകടത്തിൽ തേവര എസ് എച്ച് കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി ഗോവിന്ദ് എസ് ഷേണായിയാണ് മരിച്ചത്. ഗോവിന്ദ് ഓടിച്ച സ്കൂട്ടറിന് പിന്നിൽ നിന്നെത്തിയ ബസ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. രാവിലെ എട്ടരയോടെയായിരുന്നു അപകടം.
എളമക്കര പുന്നക്കൽ രാഘവേന്ദ്ര സ്വാമി മഠത്തിലെ ഭജനയ്ക്ക് ശേഷം രാവിലെ തിരികെ വീട്ടിലേക്ക് വരികയായിരുന്നു ഗോവിന്ദ്. ടൗൺ ഹാളിന് സമീപം എത്തിയപ്പോൾ സ്കൂട്ടറിനെ ബസ് ഇടിച്ചു തെറിപ്പിച്ചു. എറണാകുളം ഏലൂർ റൂട്ടിൽ സർവീസ് നടത്തുകയായിരുന്ന നന്ദനമെന്ന സ്വകാര്യ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. ബസ് അമിത വേഗതയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. ബസ് ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കാറും ബസ്സും വരുന്ന ഞാൻ കാണുന്നത്. അപ്പോൾ കാറിൻ്റെ തൊട്ടപ്പുറത്ത് സ്കൂട്ടറും അത് തൊട്ടപ്പുറത്ത് ബസ്സും. അപ്പോൾ സ്കൂട്ടറും ഹാൻഡിൽ തട്ടിയായിരിക്കാം ബസ്. അങ്ങനെ ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടനെ വണ്ടി ആൾ വീണ കണ്ട് സ്കൂട്ടറിൻ്റെ മേലെ കൂടി ബസ് കയറി. ആൾ മേലെ കയറിയില്ല, ആൾ താഴെ വീണത്. അപ്പോൾ തലയ്ക്ക് നല്ല പരിക്കുണ്ട്, തലയടിച്ചാൽ വീണത്. ഇതിലേക്ക് പോകുമ്പോൾ നല്ല വേഗത്തിൽ പോവുക. തൊട്ടടുത്ത് ബസ് സ്റ്റോപ്പാണ്, എന്നാലും നല്ല സ്പീഡ് പോയിട്ട് ബസ്സാണ് നിർത്തുക. ഇത് സാധാരണ ഇങ്ങനെയാണ് അങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. റോഡ് ക്രോസ് ചെയ്യാനൊക്കെ ഇത് ബുദ്ധിമുട്ട് തന്നെ ആവും.
എറണാകുളം ടി ഡി റോഡിൽ എസ് എസ് കലാമന്ദിറിന് എതിർവശമാണ് ഗോവിന്ദന്റെ വീട്. മറ്റൊരു ബസ്സിന് പിന്നാലെ എത്തി ഒരു കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്കൂട്ടറിൽ ഇടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. മത്സരിച്ചോടുന്ന സ്വകാര്യ ബസ്സുകൾ റോഡിൽ നിരവധി ജീവനുകളാണ് അപഹരിക്കുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിന്റെ ഒടുവിലത്തെ ഇരയാണ് ഗോവിന്ദ്. അമിത വേഗതയിൽ മത്സരിച്ചോടുന്ന ബസ്സുകൾ നിരന്തരം അപകടങ്ങൾ ഉണ്ടാക്കുകയാണ്. ക്യാമറമാൻ സുശോഭിനൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.